കമ്മ്യൂണിസ്റ്റുകാരുടെ ഹിമാലയൻ നുണകൾ ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീണ ദിവസമാണിന്ന്. കണ്ണിൽ നോക്കിപ്പോലും കള്ളം പറയാൻ ഒരു മടിയുമില്ലാത്ത ഈ വർഗത്തോട് ചിലത് പറയാനുണ്ട്. ഇന്ന് ഗുരുവായൂരിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം മാത്രമല്ല നടന്നത്, മറ്റ് 12 വിവാഹങ്ങളും അതിഗംഭീരമായി തന്നെ നടന്നു. അവർക്കൊക്കെ മറ്റാർക്കും കിട്ടാത്ത ഭാഗ്യവും കിട്ടി. ലോകത്തെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായ ഭാരതത്തെ നയിക്കുന്ന നരേന്ദ്രമോദി എന്ന സംഘപുത്രന്റെ ആശീർവാദവും അവർക്ക് കിട്ടി. നെറുകിൽ തൊട്ട് തന്നെയാണ് നരേന്ദ്രമോദി അവരെയൊക്കെ അനുഗ്രഹിച്ചത്. ആരും ജീവിതത്തിൽ ആഗ്രഹിച്ചു പോകുന്ന ഒന്നാണ് ആ യുവമിഥുനങ്ങൾക്ക് സംജാതമായത്. എക്കാലവും ഓർത്തെടുക്കാൻ കഴിയുന്ന സുന്ദര നിമിഷം അവർക്ക് സമ്മാനിച്ചതിന് സുരേഷ് ഗോപിയോട് നന്ദി പറയുകയാണ് അവർ ചെയ്തത്. എന്നാൽ മീഡിയ വണ്ണും കൈരളി തുടങ്ങിയ നുണ ഫാക്ടറികൾ പ്രചരിപ്പിച്ച നുണ 12 പെൺകുട്ടികളുടെ വിവാഹം മുടക്കി നടത്തുന്ന കല്യാണമാണ് ഇതെന്നായിരുന്നു. മാത്രമല്ല, അതിനെ ചൊല്ലി സുരേഷ് ഗോപിക്കും കുടുംബത്തിനുമെതിരെ വലിയ സൈബർ ആക്രമണങ്ങളാണ് ഉണ്ടായത് പോലും. സുരേഷ് ഗോപിയുടെ മകളുടെ കഴുത്തിൽ താലി വാഴില്ല എന്ന് വരെ പ്രാകുന്ന രീതിയിലേക്കും ആ കമന്റുകൾ പോയി. ആ നുണയ്ക്ക് ഈ നിമിഷം വരെ മാത്രമേ ആയുസ് ഉണ്ടായിരുന്നുള്ളൂ. നരേന്ദ്രമോദി പങ്കെടുക്കുന്ന BJP നേതാവ് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് CPM party ചാനലായ കൈരളി TVയുടെ ചെയർമാൻ മമ്മൂട്ടി പങ്കെടുത്തിട്ടുണ്ട്. ഇനി മമ്മൂട്ടിക്കെതിരെയും നിങ്ങളുടെ സൈബർ ആക്രമണം ഉണ്ടാകുമോ? ബുദ്ധിയും ബോധവുമില്ലാത്തവരായതുകൊണ്ട് അതും പ്രതീക്ഷിക്കാം. എന്നാലും ഇങ്ങനെ നുണ പ്രചരിപ്പിക്കുമ്പോൾ, അതിങ്ങനെ പൊളിഞ്ഞു വീഴുമ്പോൾ ഇളിച്ചു കാണിക്കുന്ന സഖാക്കളുടെ തൊലിക്കട്ടി കാണ്ടാമൃഗത്തിന് പോലും ഉണ്ടാവില്ല. Seed news, Kozhikode.